വെള്ളിയാഴ്ച ജുമേന്റെ ഖുതുബ മലയാളത്തിൽ ഓതുന്നു. അൽ ഖുതുബത്തു തഖൂമു മഖാമ റക്കാത്തെ മിനൽ ഫർള് എന്നാണല്ലോ. അപ്പോൾ നാല് റക്കാത്തുള്ള ളുഹർ രണ്ട് റക്കാത്തല്ലേ ജുമ നിസ്കരിക്കുന്നത്. അപ്പോൾ രണ്ട് റക്കാത്ത് പിന്നെ നിസ്കരിക്കുമ്പോൾ രണ്ട് റക്കാത്ത് മലയാളത്തിലും രണ്ട് റക്കാത്ത് അറബിയിലും നിസ്കരിച്ച പോലെ ആവില്ലേ?
അതിൽ ഒന്ന് സഹോദരൻ മനസ്സിലാക്കേണ്ടത്, അൽ അൽ ഖുതുബത്ത് തഖൂമു മഖാമ റക്അത്തിൻ ഫർളി എന്നത് ഇല്ല, അത് ശരിയല്ല. ഖുതുബ രണ്ടരക്കത്തിന് പകരമല്ല. അങ്ങനെയാണെങ്കിൽ രണ്ടരക്കത്ത് പടിഞ്ഞാട്ട് കഴിഞ്ഞിട്ട് രണ്ടരക്കത്ത് കിഴക്കോട്ട് എന്ന് പറയേണ്ടി വരും. ഖത്തീബ് അങ്ങനെയാണല്ലോ, ഖത്തീബ് ഇമ്പ്രമ കേട്ട് കിഴക്കോട്ടാക്കണത്. അപ്പൊ രണ്ടരക്കത്ത് പടിഞ്ഞാട്ട് നിസ്കരിക്കുക, ബാക്കി രണ്ടരക്കത്ത് കിഴക്കോട്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതേപോലെ ഖുതുബ കേൾക്കാൻ ഇരിക്കുമ്പോൾ നമുക്ക് വുളു നിർബന്ധമില്ല, നിസ്കരിക്കുമ്പോൾ വുളു നിർബന്ധമുണ്ട്. പിന്നെ നിസ്കാരം റബ്ബിനോടുള്ള സംഭാഷണമാണ്. ഖുതുബ ഇബാദ ഇബാദല്ലാ ഇത്തഖുല്ലാ, അടിമയോടുള്ള സംസാരമാണ്. അപ്പൊ ഒരിക്കലും ഖുതുബ രണ്ടരക്കയത്തിന് പകരമല്ല. നാലരക്കയത്തിലുള്ള ളുഹർ രണ്ടാക്കി മാറ്റി ബാക്കി രണ്ട് ഖുതുബ ആക്കിയതുമല്ല. ഇനി നാലാമത്, അങ്ങനെയാണെങ്കിൽ ആ ഖുതുബ കിട്ടാത്തൊരാൾക്ക് ജുമുഅ ശരിയാവോ? ഒരാൾ ഇഖാമ തുറക്കാൻ നേരത്തെ വന്നത്, രണ്ടാമത്തെ ഖുതുബ നടക്കുമ്പോഴാണ് വന്നത്, അവന് ജുമുഅ ശരിയാകുമോ? രണ്ടരക്കത്ത് പോയില്ലേ, ബാക്കി രണ്ടോട് മാത്രം കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ജുമുഅ എന്നത് സ്വതന്ത്രമായ നിസ്കാരമാണ്, അത് രണ്ടരക്കയത്താണ്. അത് നാല് ചുരുക്കി രണ്ടാക്കിയതല്ല, സ്വതന്ത്രമായി വെള്ളിയാഴ്ച ളുഹറില്ല, വെള്ളിയാഴ്ച ജുമുഅ ആണുള്ളത്.